ഏവർക്കും നമസ്കാരം. മെയ് മാസം 15-ാം തീയതി മുതൽ ജൂൺ മാസം 14-ാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം 4-ാം തീയതി, അതായത് മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് 1.5 വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7-ാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 23-ാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ 6-ാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം 30 വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 31-ാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18 വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 18-ാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ 1.5 വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് സൂര്യൻ വളരെ നേട്ടങ്ങളെ ഈ മാസം നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയുന്നു. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവയും ഈ മാസം വർദ്ധിക്കും.
തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തിക്കുവാനും കഴിയുന്നു. കൂടാതെ പൊതുവിൽ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ ക്ഷേമം, സന്തോഷം, സമാധാനം എന്നിവയും കൈവരും. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ കൂടിയാകയാൽ ഈ കൂറുകാർക്ക് രോഗമുക്തി, ആരോഗ്യം, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയെല്ലാം സൂര്യൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകും. മീനക്കൂറുകാർക്ക് ഇടവമാസം മുതൽ എടുത്തു പറയേണ്ട ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചു വന്ന വ്യാഴം ഇവർക്ക് വളരെ ദുരിതങ്ങളെയും മനപ്രയാസങ്ങളെയും നൽകിയിരുന്നു. എന്നാൽ ആ വ്യാഴം ഈ മാസം 14-ാം തീയതി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നാലാം ഭാവം എന്നതും വ്യാഴത്തിൻ്റെ അനുകൂലമായ ഭാവമല്ല എന്ന് അറിയുക. എന്നാൽ മൂന്നാം ഭാവത്തെ അപേക്ഷിച്ച് നാലിലെ വ്യാഴദോഷങ്ങൾക്ക് കാഠിന്യം നന്നേ കുറയുന്നുവെന്ന് മാത്രമല്ല, വ്യാഴം ഇവർക്ക് അല്പാൽപമായി ഗുണാനുഭവങ്ങളെ നൽകുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ ഉടലെടുത്ത പ്രശ്നങ്ങളുടെ കുരുക്കുകൾ ഒഴിഞ്ഞ് പരിഹാരമാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തെളിയും. കൂടാതെ പൂർണ്ണമായും മറഞ്ഞു നിന്നിരുന്ന ഈശ്വരകടാക്ഷം വ്യാഴം നാലിൽ പ്രവേശിക്കുമ്പോൾ പതിയെ തെളിഞ്ഞു വരും. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബത്തെയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഈ സമയം മാതാവിനും കുടുംബാംഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. ചൊവ്വ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂൺ മാസം 6-ാം തീയതി വരെയും ഈ കൂറുകാരുടെ 5-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താന ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെയും സൃഷ്ടിക്കാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയം സംഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെ കുറിക്കുന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. എന്നാൽ തുടർന്ന് ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ചൊവ്വ ബലവാനാകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെയാണ് സമ്മാനിക്കുക. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുന്നു. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകുന്നു. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് സകല പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറാനുള്ള ഊർജം പകരും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യം ഉയർന്ന് കാണപ്പെടും. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കും.
ബുധൻ ഈ കൂറുകാരുടെ 2, 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതായത് ബുധൻ ഈ കൂറുകാർക്ക് ഏറിയ കൂറും അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ധനസ്ഥാനം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ധനപരമായ ക്ലേശങ്ങളിൽ നിന്നും മോചനം നൽകുകയും സാമ്പത്തികമായ അഭിവൃദ്ധിയെ നൽകുകയും ചെയ്യും. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും നൽകും. രണ്ടാം ഭാവം വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ കൂറുകാരുടെ മൃദുഭാഷണം ഇവർക്ക് കുടുംബജീവിതത്തിലും സമൂഹത്തിലും സൽപ്പേര് നൽകും. എന്നാൽ തുടർന്ന് മെയ് 23 മുതൽ ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ശത്രുക്കൾ, വിരോധം പുലർത്തുന്നവർ എന്നിവർ ഇവർക്ക് ചെറിയ അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കാം. എന്നാൽ ജൂൺ 6-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ ബുധൻ ഇവർക്ക് ഗുണാനുഭവങ്ങളെ വീണ്ടും നൽകുവാൻ തുടങ്ങുന്നു. തൽഫലമായി ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, സന്തോഷം, ക്ഷേമം എന്നിവയെ എല്ലാം നാലിലെ ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ ജന്മം 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ലൗകിക സുഖങ്ങൾ എന്നിവയെ ശുക്രൻ നൽകും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും ചെയ്യും. തുടർന്ന് മെയ് 31 മുതൽ ഈ കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ധനപുഷ്ടി, ധനാഗമം എന്നിവ ഉണ്ടാകും. ചിട്ടി, ഇൻഷുറൻസ് പോളിസികൾ, ഓഹരി തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം വന്നു ചേരും. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയവിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാണ് ഇത്. ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ജന്മശനി എന്ന അവസ്ഥ ഏഴര ശനിക്കാലത്തെ പ്രതികൂലമായ ഒരു അവസ്ഥയാണ്. ശരീരസുഖം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്ന് അറിയപ്പെടുന്ന ജന്മം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. എന്നാൽ ഇവിടെ ശനി പ്രവേശിക്കുന്നത് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്കാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ജന്മശനി അത്ര കണ്ട് ദുരിതങ്ങളെ വിധിക്കുകയില്ല എന്ന് അറിയുക. ഈ മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതു മാറ്റവും ഈ കൂറുകാർക്ക് ആശ്വാസവും ആഹ്ലാദവും സമ്മാനിക്കും. നിലവിൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ വളരെയേറെ ദുരിതങ്ങളെയും കഷ്ടതകളെയും നൽകി വരുന്ന രാഹു മെയ് മാസം 18-ാം തീയതി ഈ കൂറുകാരുടെ 12-ലേക്ക് പ്രവേശിക്കുന്നു. 12-ാം ഭാവവും രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല എങ്കിലും ജന്മരാശിയിലെ രാഹുവിനെ അപേക്ഷിച്ച് 12-ലെ രാഹുദോഷങ്ങൾക്ക് കാഠിന്യം ഏറെ കുറയും. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, വരുമാനം, ധനപരമായ ചില ക്രയവിക്രയങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് വളരെ അനുയോജ്യമായ സമയവും ആകും ഇത്. കഴിഞ്ഞ 1.5 വർഷമായി ഈ കൂറുകാരുടെ ദാമ്പത്യ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും വളരെ അസ്വാരസ്യങ്ങൾ, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെല്ലാം സൃഷ്ടിച്ചു പോകുന്ന കേതു ഈ കൂറുകാർക്ക് വരുന്ന രാശിമാറ്റത്തിലൂടെ ഏറെ അഭീഷ്ടദായകനായി മാറുന്നു. അത് ഇവർക്ക് ഏറെ ആഹ്ലാദിക്കാനുള്ള വകയും നൽകുന്നു. കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ഈ മാസം 18-ാം തീയതി പ്രവേശിക്കുക. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീതമായ ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ ശക്തികൾക്ക്, അതായത് വിപരീത ശക്തികൾക്ക് എല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഇവർക്ക് കൈവരുന്നു. കൂടാതെ ഏഴാം ഭാവത്തിൽ നിന്ന് കേതു മാറി എന്നതിനാൽ ഇവർക്ക് ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ നല്ല ഐക്യം, പരസ്പര ധാരണ, ക്ഷേമം എന്നിവയും ഉണ്ടാകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിടും. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയും ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ശുക്രൻ, കേതു എന്നിവർ ഏറ്റവും അനുകൂലരായി മാറുന്നു. വ്യാഴത്തിൻ്റെ ദുരിതങ്ങളിൽ നിന്നും ഇവർക്ക് ഏറെ ആശ്വാസവും സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. ചൊവ്വ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. ശനി, രാഹു എന്നിവർ പ്രതികൂലരായി മാറുകയും ചെയ്യുന്നു. എങ്കിലും പ്രബലരായ ഗ്രഹങ്ങൾ ഏറെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും കഴിഞ്ഞ 1-1.5 വർഷമായി ഇവർക്ക് ദുരിതങ്ങൾ വർഷിച്ചു പോന്ന വ്യാഴവും രാഹുകേതുക്കളും ആശ്വാസം ഏകുന്നു എന്നതിനാലും മീനക്കൂറുകാർക്ക് ഈ മാസം ഏറെ ശുഭകരവും പ്രതീക്ഷകൾ നൽകുന്ന ഒരു മാസവും ആയി മാറുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.